നിർമ്മാണം നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൽ ചാവക്കാട് മണത്തലയിൽ മേൽ മേൽപ്പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടു. അൻപത് മീറ്ററോളം നീളത്തിൽ വിള്ളലുണ്ടായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ജില്ലാ കളക്ടർ അടിയന്തര റിപ്പോർട്ട് തേടി. സംഭവത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് റോഡ് ഉപരോധിച്ചു.
വേറെ പല സ്ഥലത്തും ഇങ്ങനെ എൻ എച്ചിൽ ക്രാക്ക് വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ പാലത്തിലും ഒരു വലിയ ക്രാക്ക് കണ്ടത്. അപ്പോൾ ആ ഇമ്മീഡിയറ്റ്ലി അത് ഞാൻ വീഡിയോ എടുത്തു. ഞാൻ ആ അധികൃതർക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചെയിനേജ് നമ്പറൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇട്ടത് അവർക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്.
മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ രൂപപ്പെട്ടത് കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഭാഗത്താണ് വിള്ളൽ. ഇതോടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ പാറപ്പൊടിയിട്ട് വിള്ളലടയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. യു ഡി എഫ് പ്രവർത്തകർ ചാവക്കാട് റോഡ് ഉപരോധിച്ചു.
നിരുത്തരവാദിത്തമായ രീതിയിലാണ് ഇവിടുത്തെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും അതുപോലെ തന്നെ സമയം ഈ സമയമായിട്ടും ഇവിടുത്തെ എം എൽ എയോ കേന്ദ്രമന്ത്രിയായ എം പിയോ ഈ സ്ഥലം സന്ദർശിക്കാൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അവിടേതായ ഒരു പ്രതികരണവും സംഭവിച്ചിട്ടില്ല.
കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിനും തഹസിൽദാർക്കും നിർദ്ദേശം നൽകി. അതിനിടെ ഇടപ്പള്ളി കുതിരാൻ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. അശാസ്ത്രീയമായ അടിപ്പാത നിർമ്മാണത്തിനെതിരെ Chalakudy M L A Saneesh Kumar Joseph നാളെ കൊരട്ടിയിൽ ഉപവസിക്കും. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ പശ്ചാത്തലത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. Twenty four Thrissur.